ഒരു സ്പൂൺ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ വീട്ടിൽ പെറ്റിപ്പിടിക്ക് വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം തുരത്താൻ നമുക്ക് പെട്ടെന്ന് തന്നെ തുരത്താൻ പറ്റും. അതുകൂടെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളൂടെ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ ഏത് മീൻ മേടിച്ചെന്ന് പറഞ്ഞാൽ അത് കറി വെക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കും, വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറി നമുക്ക് മീൻ കറി വെച്ച് കൂട്ടാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചട്ടി ചൂടായി വരുമ്പോൾ നമ്മൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഉലുവ മാത്രം ഇട്ട് കൊടുക്കാതെ ഉലുവയുടെ കൂടെ ഇച്ചിരി കടുക് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കറി വെച്ച് നോക്കും, വളരെ നല്ല ടേസ്റ്റായിരിക്കും. അല്ലെങ്കിൽ കടുക് മാത്രം ഇട്ടിട്ട് ഉലുവ ഇടാത്തവർ കാണും. അപ്പോൾ അതിൻ്റെ കൂടെ ഇച്ചിരി ഉലുവായും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കടുകിൻ്റെ കൂടെ ഉലുവായും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് അതിൽ നമ്മൾ ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ചേർത്ത് കറി വെച്ച് നോക്കൂ, വളരെ നല്ല ടേസ്റ്റ് നമുക്ക് മീൻ കറി കൂട്ടാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ചെയ്യാത്തവരൊന്ന് ചെയ്തും കൂടി നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിലെ അരി, ചില അരികളൊന്നും എത്ര തിളപ്പിച്ചാലും വേവിച്ചാലും വേഗത്തില്ല അല്ലേ. അപ്പോൾ നമ്മൾ റൈസ് കുക്കറിൽ വെച്ചാൽ പോലും വേകാത്ത അരികളുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞു തരാം. നമ്മൾ അരിയെ തലേന്ന് വൈകുന്നേരം, രാവിലെ നമ്മൾ ചോറ് വെക്കുന്നതിന് തലേന്ന് വൈകുന്നേരം അരിയെല്ലാം നല്ലപോലെ കഴുകി വാരിയിട്ട് ആ അരി വെള്ളത്തിൽ ഒന്ന് ഒഴിച്ച് വെക്കുക. വെള്ളം ഒഴിച്ച് ആവശ്യം നേരത്തെ വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചേക്കുക. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കുക. രാവിലെ നമുക്ക് അതെടുത്ത് അരി ചോറ് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചോറ് വെന്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അല്ലെങ്കിൽ രാവിലെ തന്നെ നമ്മൾ അരി ഇങ്ങനെ ചോറൊക്കെ കുറച്ച് താമസിച്ചൊക്കെ വെക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരി വേവിക്കാനായിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അരി കഴുകി വാരി ഇതുപോലെ വെള്ളം ഒഴിച്ച് വെളിയിൽ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വെളിയിൽ വെച്ചിട്ട് നമ്മളത് ചോറ് വെക്കുന്ന സമയത്ത് ചോറ് വെച്ച് നോക്കും. അപ്പോഴും പെട്ടെന്ന് തന്നെ ചോറ് വേകുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും അറിയാത്ത ടിപ്പായിരിക്കും, അറിയാത്തവർ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിൽ നല്ല മഴക്കാലം തണുപ്പൊക്കെ ആയി കഴിയുമ്പോൾ ഇതുപോലെ കണ്ടില്ലേ ഉറുമ്പുകൾ കയറി വരും. ചിലത് കടിയൻ ഉറുമ്പുണ്ട്, ചോണലുറുമ്പുണ്ട്, എല്ലാം ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ്. ഇതിന് ഞാൻ നല്ലൊരു ടിപ്പ് എൻ്റെ ചാനലുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കണ്ടാണ്. ഒരുപാട് ടിപ്സുകൾ എൻ്റെ ചാനലിൽ ഉറുമ്പിനെ തുരത്തുന്നതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കൂ. പൗഡർ ഉണ്ടെങ്കിൽ നമുക്ക് പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ സോപ്പ് പൊടി ഉണ്ടല്ലോ, ഏത് സോപ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല, ആ ഉറുമ്പ് ഇരിക്കുന്ന ഭാഗത്തേക്ക് കുറച്ച് കൊട്ടിയിട്ട് കൊടുക്കുക. അതായത് ഒരു ടീസ്പൂൺ ഞാനിപ്പോൾ സോപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആ സോപ്പ് പൊടി ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് തന്നെ എൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഉറുമ്പെല്ലാം അവിടുന്ന് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ റിസൾട്ട് ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇതിന് റിസൾട്ട് നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ്, ഒറ്റ ഉറുമ്പില്ലാതെ ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അടുത്ത ടിപ്പ്, ഇത് ടിപ്പല്ല, നിങ്ങൾക്ക് ഈ ചെടിയുടെ പേരറിയാവോ? എനിക്ക് അറിയത്തില്ല. ഞങ്ങളുടെ ഇവിടെ ഈ ഒരു ചെടിയുണ്ട്, പക്ഷേ ഇതിൻ്റെ പേരറിയത്തില്ല. പേരറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് അതിൻ്റെ പൂവ്, നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു മണമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. വളരെ നല്ലൊരു ടിപ്പാണിത്. നമ്മൾ ചോറൊക്കെ വെച്ച് കഴിയുമ്പോൾ കഞ്ഞിവെള്ളമൊക്കെ വെറുതെ കളയാറാണ് പതിവ് അല്ലേ. ഇത് ക്ലീനിങ്ങിന് നല്ലതാണ്, നമ്മുടെ മുടിക്ക് നല്ലതാണ്, നമ്മുടെ ഫേസിന് നല്ലതാണ്. അടിപൊളിയാണ് ഈ ഒരു ഇത് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ കഞ്ഞിവെള്ളം കളയാതെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ പല്ലിക്കും പാറ്റാക്കി എലിക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഈ കഞ്ഞിവെള്ളം. അതിൻ്റെ പുളിപ്പും അതുപോലെ തന്നെ ഇതിൻ്റെ അത് ആ തലേ ദിവസത്തെ കട്ടിയുള്ള കഞ്ഞിവെള്ളം ആയിരിക്കണം കേട്ടോ. അന്നപ്പോൾ അതിനകത്ത് കഴിക്കാൻ അതിനൊക്കെ കിട്ടുന്നത് കാരണം നമുക്ക് ഇതിൽ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. വെറുതെ കളയേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ അത് മാത്രമല്ല പാറ്റ പിടിക്കാൻ നല്ലതാണ് കേട്ടോ. പാറ്റ ഇതിനകത്ത് വന്ന് നിറഞ്ഞു കിടക്കും. ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഞാൻ ഒരു രണ്ട് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഫുള്ളൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് സൂത്രങ്ങളോട് നമ്മൾ ചെയ്ത് വെക്കുക. കഞ്ഞിവെള്ളമായിട്ട് വെക്കുന്നതിന് നല്ലത് ഈ കുറച്ച് സൂത്രങ്ങളൂടെ ഇതിൽ ചേർത്ത് വെക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും നമുക്ക്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ വരുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ആണ്. പിന്നെ വിനാഗിരി ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ആ ബേക്കിംഗ് സോഡയുടെ കൂടെ തന്നെ ഞാൻ അതേ അളവിൽ പിന്നെ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണോളം soappodi ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയാണ്. ഉപ്പുപൊടി ഇല്ലെങ്കിൽ കല്ലുപ്പുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. കല്ലുപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് ഉപ്പുപൊടി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ കല്ലുപ്പ് നല്ലപോലെ നലുത്ത് വരുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കട്ടി നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു കൊഴുകൊഴാന്നുള്ള കഞ്ഞിവെള്ളമായിരിക്കണം കേട്ടോ. എന്നാലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു paracetamol ഇൻ്റെ ഗുളിക ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. ഈ രണ്ടെണ്ണം ഞാനൊന്ന് പൊടിച്ചിട്ട്, ഭയങ്കര എലിശല്യം പല്ലിശല്യം പാറ്റശല്യം ഒക്കെ കൂടുതലുള്ള സമയങ്ങളിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വേറൊന്നിൻ്റെ ആവശ്യമില്ല, നമ്മൾ വെറുതെ കളയുന്ന ഈ കഞ്ഞിവെള്ളം മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഈ കുറച്ച് സൂത്രം കൊണ്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. പാറ്റായെ പിടിക്കാനും സൂപ്പറാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് പാത്രത്തിൽ എവിടെയൊക്കെയാണ് പാറ്റ എലി ശല്യങ്ങളുള്ളത് അവിടെ എല്ലാം നമ്മൾ പാത്രങ്ങളിലാക്കിയിട്ട് മാറ്റി വെക്കുക. നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് കുപ്പിയുടെ അടപ്പുകളാണെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങളുണ്ടെങ്കിൽ അതെടുക്കുക. നല്ല നല്ല പാത്രങ്ങളിലൊന്നും ഒഴിച്ച് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതേ ഞാനിവിടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇപ്പോൾ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പാത്രങ്ങളിലായിട്ടാണ് ഞാൻ വെക്കുന്നത്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ടൊരു സൂത്രം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ വീട്ടിലെ പേസ്റ്റ്. അപ്പോൾ ഏത് പേസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഇപ്പോഴത്തേക്ക് കോൾഗേറ്റിൻ്റെ വൈറ്റ് കളറിലെ പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ഗ്യാസ് പോലെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഈ ഇങ്ങനത്തെ കഞ്ഞി കട്ടിക്കുള്ള കഞ്ഞിവെള്ളം ആകുമ്പോൾ എലി പല്ലി പാറ്റൊക്കെ വന്നത് കഴിക്കും, കുടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് വയറ്റിലോട്ട് ചെല്ലുമ്പോൾ ഭയങ്കര പരവേശമൊക്കെ ആയിട്ട് വീട്ടിൽ നിന്നും പോകുന്നതായിരിക്കും. അത് മാത്രമല്ല പാറ്റയൊക്കെ ഇതിൻ്റെ അകത്ത് വീണ് ചത്തും കിടക്കും. അപ്പോൾ അത് നിങ്ങൾ കാണിച്ചില്ല, പാറ്റയൊക്കെ ചത്ത് കിടക്കുന്നതാണ് എലി കയറി അത് തിന്നിട്ട് പോയത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെ രണ്ട് പാത്രത്തിലേക്ക് അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. പേസ്റ്റ് ചേർക്കാൻ മറക്കരുത്, പേസ്റ്റ് അത്യാവശ്യമാണ്. ഇപ്പോൾ രണ്ട് പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒന്നിവിടെ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ എനിക്കറിയാൻ പറ്റും, നമുക്കറിയാൻ പറ്റും ഇത് വന്നിട്ടുണ്ട് എടുത്തിട്ടുണ്ടെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. ഇനി ഇതൊരു ഇത് വെച്ച് കൊടുക്കുന്നത് നമ്മൾ കിച്ചൺ സിങ്കിൻ്റെ ഭാഗത്തോട്ടാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. കാര്യം കിച്ചൺ സിങ്ക് നമ്മൾ ക്ലീനാക്കി ഇട്ടെന്ന് പറഞ്ഞാലും അരകല്ലൊക്കെ ഇരിക്കുന്നത് കാരണം അവിടെ എലിയുടെ ശല്യം വളരെ കൂടുതലാണ്.
അപ്പോൾ അതേ ആ ഒരു ഭാഗത്തായിട്ട് ഞാനിതൊന്ന് കൊണ്ടുവെക്കുന്നുണ്ട്. അത് എടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കാര്യം ഇത് കയറി ഇറങ്ങി നടന്ന് എടുത്തതായിട്ടൊക്കെ അതിൻ്റെ കാല് പതിഞ്ഞതും അത് എലി കയറി വന്നിട്ട് ഇറങ്ങിപ്പോയതുമായിട്ടെല്ലാം വൃത്തികേടാക്കി അവിടെ പിറ്റേ ദിവസം രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുവഴി കയറി ഇറങ്ങിക്കൊണ്ടിരുന്ന ആ പാറ്റായും പല്ലിയും പിന്നെ അവിടെ വന്നിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അന്നപ്പോൾ നമുക്ക് നല്ലപോലെ അത് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ആ അരകല്ലിൻ്റെ ഒക്കെ ഒരു ഭാഗം ഇങ്ങനെ ഈ കഞ്ഞിവെള്ളം ഈ എലികൾ കയറി ഇറങ്ങി കണ്ടോ ഇതുപോലെ വൃത്തികേടാക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കണ്ടോ, അവിടെ മുഴുവനും നശിപ്പിച്ചിട്ടിട്ടുണ്ട്. അന്നപ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും, വന്നിട്ടുണ്ട്, എലി കയറിയിട്ടുണ്ട്, കാര്യം എൻ്റെ അകത്തെല്ലാം അഴുക്കൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് കണ്ടോ, പിന്നെ ആ വശത്ത് പിറ്റേ ദിവസം മുതൽ അവിടെ നല്ല ക്ലീൻ ആയിട്ടാണ് കിടന്നത്. നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ഭാഗം എത്ര ക്ലീൻ ആക്കിയിട്ടാലും നമുക്കിങ്ങനെ അത് നശിപ്പിച്ച് വെക്കുമായിരുന്നു. ഇപ്പോൾ അരകല്ലിൻ്റെ മുകളിൽ കണ്ടില്ലേ, കണ്ടോ ഫുള്ള് ആ എലി കയറി ഇറങ്ങിയതിൻ്റെ ഒരു ഇതാണ് കണ്ടോ. അപ്പോഴത്തേക്കും ഇപ്പം മനസ്സിലായി കാണുമല്ലോ. ഇപ്പം പിന്നെ അതിൽ പിന്നെ ഞാൻ ആ എലികളെയും പല്ലികളെയും ഒന്നും ആ വശത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലതാണ്. അതുപോലെ പാറ്റ, ഈ പാറ്റ ശല്യം കൂടുതൽ എവിടെയാണോ ഉള്ളത് അവിടെ കൊണ്ട് ഈ കഞ്ഞിവെള്ളം ഇതേ രീതിയിൽ നിങ്ങളൊന്ന് കൊണ്ടുവച്ച് നോക്കൂ. പാറ്റ ഒത്തിരി ചത്ത് വീഴും കേട്ടോ, ഒരുപാട് പാറ്റ ചത്ത് വീഴും പാറ്റ ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഓരോ ടിപ്പുകളൊക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്ന കാരണം ഒരുപാട് പാറ്റകളൊന്നും ഇല്ലായിരുന്നു. ഉള്ളത് ഒരു പാറ്റ കണ്ടില്ലേ, അതിൻ്റെ അത് രാവിലെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ചത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാറ്റശല്യം കൂടുന്ന സമയത്താണ് നമ്മുടെ കിച്ചണിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ, അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും. അന്നപ്പോൾ നിങ്ങളെല്ലാം ഈ ടിപ്പുകളെല്ലാം ഒന്ന് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ചാനലിൽ ഒരുപാട് tips വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.